ഗായകൻ യേശുദാസിന്റെ മകനെന്ന നിലയിൽ താൻ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങളെക്കുറിച്ചും അഭിപ്രായങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്നു സംസാരിക്കുകയാണിപ്പോൾ ഗായകനും നടനുമൊക്കെയായ Vijay Yesudas. മലയാളത്തിലെ ഒരു വാർത്താമാധ്യമത്തിനോട് സംസാരിക്കവെയാണ് Vijay Yesudas തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. എന്തെങ്കിലും വാർത്തകളൊക്കെ തന്റെ പേരിൽ വന്നാൽ ഇത് കണ്ടിട്ട് ചിലർ എന്തിനാണ് വെറുതെ അപ്പന്റെ പേര് ചീത്തയാക്കുന്നത് എന്ന് തന്നോട് ചോദിക്കാറുണ്ട്. അത് എന്റെ കയ്യിലല്ല എന്നാണ് താൻ മറുപടി പറയാറുള്ളതെന്നും മകനാണെന്നത് ശരിയാണ്, അതേ പാതയിലാണ് പോകുന്നതും. പക്ഷേ ഇപ്പോഴും ഞാൻ എന്റേതായ വഴി കണ്ടെത്തുവാനുള്ള ശ്രമത്തിലുമാണ്. ശബ്ദത്തിലും ലുക്കിലുമൊക്കെ സാമ്യതകളുണ്ടാകും, പക്ഷേ ഞാൻ മറ്റൊരു വ്യക്തിയാണ് എന്നും Vijay Yesudas മറുപടി പറയാറുണ്ടെന്നും Vijay Yesudas പറയുന്നുണ്ട്. നേരത്തെ അപ്പയ്ക്കും അമ്മയ്ക്കും താൻ അഭിനയിക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷേ പിന്നീട് ചാൻസ് വന്നപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആരോടും ചോദിക്കാനൊന്നും നിൽക്കേണ്ട, എനിക്ക് മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് വയസ്സൊക്കെയായി, ഈ ഒരു ചാൻസ് ഇനി എനിക്ക് വരില്ല, ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതിയെന്നും Vijay Yesudas പറയുകയാണ്. വിജയപരാജയം നമ്മുടെ കയ്യിലല്ല, അതുപോലെ തന്നെ അപ്പയുണ്ടാക്കിയ ലെഗസി അദ്ദേഹത്തിൻ്റെതാണ്. എനിക്കത് നശിപ്പിക്കുവാനോ ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകുവാനോ കഴിയില്ല. ആ ഒരു ഉത്തരവാദിത്തം രണ്ടായിരത്തി പത്തോടെ ഞാൻ മാറ്റിവെച്ചു. എനിക്കത് ചുമക്കുവാൻ പറ്റില്ല. എൻ്റെ ഉത്തരവാദിത്തം തന്നെ എനിക്ക് കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ടാണ്. മൂന്നാമതൊരാൾ എന്തു ചിന്തിക്കുന്നു എന്നതിൽ ആശങ്കപ്പെടാതിരിക്കുവാനും താൻ പഠിച്ചെന്ന് Vijay Yesudas വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ മാതാപിതാക്കളോട് പോലും നാം അങ്ങനെയാണ്. അവരെ തൃപ്തിപ്പെടുത്തുവാൻ പറ്റാത്ത സമയമുണ്ടാകും. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരും. നമുക്ക് നന്നായി ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നതാണ് നല്ലതെന്നും Vijay Yesudas വ്യക്തമാക്കുന്നുണ്ട്. സംഗീത ലോകത്ത് പകരം വെക്കുവാനില്ലാത്ത യേശുദാസിന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് മകൻ വിജയ് യേശുദാസും ഗായകനായി മാറുന്നത്. കരിയറിന്റെ തുടക്കകാലത്ത് തന്നെ ഹിറ്റ് ഗാനങ്ങൾ വിജയ് യേശുദാസിന് ലഭിക്കുകയുണ്ടായി. യേശുദാസിന്റെയും വിജയ് യേശുദാസിന്റെയും ശബ്ദം തമ്മിൽ വലിയ സാമ്യവുമുണ്ട്. അച്ഛനുമായുള്ള താരതമ്യം വിജയുടെ കരിയറിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തന്റേതായ തീരുമാനങ്ങളിലൂടെയാണ് Vijay Yesudas മുന്നോട്ട് പോകുന്നത്. കരിയറിൽ ഉയർച്ച താഴ്ചകൾ ഒരുപോലെ ഇദ്ദേഹം കണ്ടിട്ടുമുണ്ട്. ഗായകൻ എന്നതിന് പുറമെ അഭിനയ രംഗത്തും Vijay Yesudas തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ആളാണ്. അവൻ, മാരി, പടൈവീരൻ, സാൽമൺ ത്രീ ഡി, കോളാമ്പി തുടങ്ങിയവയാണ് Vijay Yesudas അഭിനയിച്ച സിനിമകൾ. എന്നാൽ പക്ഷേ വിജയ് യേശുദാസിന്റെ കരിയർ പോലെ തന്നെ, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാളും ഒക്കെ ഉപരിയായി വിജയ് യേശുദാസിന്റെ വ്യക്തി ജീവിതം പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചർച്ചയായി മാറുക കൂടിയാണ് ഇപ്പോൾ. ദർശന എന്നാണ് വിജയ് യേശുദാസിന്റെ മുൻ ഭാര്യയുടെ പേര്. രണ്ടായിരത്തി ഏഴിൽ വിവാഹിതരായ ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷം വേർപിരിയുകയായിരുന്നു. അമേയ, അവ്യൻ എന്നിവരാണ് ഇവരുടെ മക്കൾ. മുൻ ഭാര്യയിൽ നിന്നും വിവാഹബന്ധം വേർപിരിഞ്ഞ വിവരം Vijay Yesudas പറയുന്നതിന് മുൻപ് തന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു. അടുത്തിടെ വിജയ് യേശുദാസിന്റെ ഒപ്പം കാണപ്പെടുന്ന താരങ്ങളുടെ പേര് ചേർത്തും ഗോസിപ്പ് കോളങ്ങളിൽ വിജയ് യേശുദാസിന്റെ കഥകൾ ഇറങ്ങിയിരുന്നു. ഏറെക്കാലം ഗായിക രഞ്ജിനി ജോസുമൊത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. രഞ്ജിനി ജോസും വിവാഹമോചിതയായതിനാൽ തന്നെ ചർച്ച കൊടുമ്പിരി കൊള്ളുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ നടി ദിവ്യ പിള്ളയുടെ പേരുമായിട്ടാണ് വിജയ് യേശുദാസിന്റെ കഥകൾ പ്രചരിക്കുന്നത്. ഇരുവരും പരിപാടികൾക്കും മറ്റും ഒരുമിച്ചെത്തി തുടങ്ങിയതോടെയാണ് ഇരുവരും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.